കഴിഞ്ഞ ക്ലാസ് വരെ നമ്മൾ പഠിച്ചത് ഇതുപോലെ നെക്ക് ലൈനിങ്ങിൽ അടിച്ചു മറിച്ചതിന് ശേഷം ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന ഫാബ്രിക്കിൽ അറ്റാച്ച് ചെയ്യുന്ന മെത്തേഡാണ്. ഇനി ഇതിൽ ബാക്കിയുള്ളത് നമ്മളിവിടെ ടക്ക് വരച്ചിട്ടുണ്ട്. ഈ ടക്കിനെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ചുറ്റും അടിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ഈ നെക്കിന്റെ സൈഡിലൂടെ, അതായത് ഈ നെക്കിന്റെ ഏറ്റവും അരികിലൂടെ നമ്മുടെ ഈ ഫാബ്രിക്കിലേക്ക് ചേർത്ത് അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് ഇതേ ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അതല്ല നിങ്ങൾക്കിനി സ്റ്റിച്ച് ചെയ്യുന്നത് നല്ല ഫാബ്രിക്കിൽ വരാതിരിക്കുവാനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കഴുത്തിന്റെ ഈ ഷേപ്പിലൂടെ അറിയാത്ത രീതിയിൽ സൂചി നൂലും ഉപയോഗിച്ച് ഹെമ്മിങ് ചെയ്യുകയോ ആവാം. അത് നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടം. അതല്ല ഇനി നിങ്ങൾക്ക് കോൺഫിഡൻസോടുകൂടി ഇതേ ഷേപ്പിൽ തന്നെ നെക്ക് ഈ ഫാബ്രിക്കുമായിട്ട് ചേർത്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മളിത് കംപ്ലീറ്റ് സൈഡെല്ലാം ജോയിൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് എന്നോർക്കുക. ഇനി അതിനുശേഷം ചെയ്യേണ്ടത് കറക്റ്റ് സെന്ററിലായിട്ടാണ് നമ്മൾ ടക്കിന്റെ വര വരച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ലൈനിലൂടെ മുകളിലേക്ക് വന്നാലും കുഴപ്പമില്ല, ചുളുക്കുകളില്ലാത്ത രീതിയിൽ, പ്രത്യേകിച്ച് ഈ സെന്റർ ഭാഗത്ത് ചുളുക്കുകൾ ഒട്ടും തന്നെ ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ വലിച്ചു പിടിച്ചതിന് ശേഷം ഇവിടെ നിന്ന് ഈ സെന്ററിൽ കാണുന്ന വരയിലൂടെ രണ്ട് ഭാഗത്തും ഈക്വലായിട്ട് അടിക്കുക. അതിനുശേഷമായിരിക്കണം നമ്മൾ ഇതിനെ കറക്റ്റായി ഇങ്ങനെ പിടിച്ചു കൊടുത്തുകൊണ്ട് ഈ വരയിലൂടെ ടക്ക് അടിക്കുന്നതിനായിട്ട്. അപ്പോൾ അടിച്ചു നേർക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഈ കഴുത്ത് അടിച്ചതിന് ശേഷമായിരിക്കണം ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ പിടിച്ചതിന് ശേഷം ഈ ഭാഗത്ത് നിന്ന് ടക്ക് നിങ്ങൾ അടിച്ച് നേർപ്പിക്കുക. മുകളിൽ വരുമ്പോൾ ടക്ക് നേർത്തിരിക്കുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ടക്ക് അടിച്ചു കഴിയുന്നതിന്റെ അറ്റത്ത് വെച്ചിട്ട് നൂല് കട്ട് ചെയ്ത് കളയരുത്. നമുക്കറിയാം ടക്ക് കെട്ടിടാതെയാണ് ഈ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നത്? അര ഇഞ്ചെങ്കിലും നൂല് നിർത്തിക്കൊണ്ട് വേണം കട്ട് ചെയ്ത് കളയുവാൻ. അല്ലാതെ തീർത്തും അറ്റത്ത് വെച്ചിട്ട് നൂല് കട്ട് ചെയ്യരുത്. അത് ഇത്രയും ഭാഗമാണ് നമുക്കിനി ചെയ്യാനുള്ളത്. അതുപോലെ നമ്മളത് ബാക്കാണ്, നമുക്കറിയാം ബാക്കിലെ നെക്ക് അല്പം കയറ്റിയാണ് ചെയ്യുന്നത്. നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് നിൽക്കുന്ന ഭാഗത്തിന് ഭംഗി കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മൾ മുകളിലെ നെക്ക്, അതായത് ട്രാൻസ്പെറൻറ്റിലെ നെക്ക് കഴുത്തിന്റെ ഇറക്കം കുറച്ചിട്ടാണ് എഴുതി വെച്ചിരിക്കുന്നത്. അത് നമുക്ക് ഫ്രണ്ടിലെ ഭാഗങ്ങൾ കൂടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത്രയും ഭാഗം മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ആദ്യം ചെയ്യേണ്ടത് എന്താണ്? കറക്റ്റാക്കി ചുറ്റും അടിച്ചതിന് ശേഷം ഈ നെക്കിന്റെ അതേ ഷേപ്പിൽ തന്നെ ട്രാൻസ്പെറന്റുമായി ചേർത്ത് ഒന്നുകിൽ സ്റ്റിച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ അറിയാത്ത രീതിയിൽ ഹെമ്മിങ് ചെയ്യുകയോ ചെയ്യുക. രണ്ടാമതായിട്ട് ഈ ടക്കിന്റെ ഇവിടെ ഒന്നും ചുളുക്കുകളില്ലാതെ, പ്രത്യേകിച്ച് സെന്റർ ഭാഗത്ത് ചുളുക്കുകളില്ലാത്ത രീതിയിൽ ഈ വരച്ചിരിക്കുന്ന മൂന്ന് വരകളിൽ കറക്റ്റ് സെന്ററിലൂടെ വരച്ചിരിക്കുന്നതാണ് നമുക്ക് ടക്കിന്റെ കറക്റ്റ് അളവായിട്ട് വരുന്നത്. ഇത് നമുക്ക് എടുക്കേണ്ട ഉള്ളളവാണ്. അപ്പോൾ ഈ കറക്റ്റ് സെന്ററിലൂടെ ഒരു ലൈൻ അടിക്കുക. ഈ വരയിലൂടെ അടിച്ചതിന് ശേഷം അതിനെ കറക്റ്റ് സെന്ററാക്കി പിടിച്ചുകൊണ്ട് ഈ വരച്ചിരിക്കുന്ന വരയിലൂടെ ഫോൾഡ് ചെയ്യുക. ഫോൾഡ് ചെയ്തതിന് ശേഷം ഏതെങ്കിലും ഒരു ഭാഗത്തോ, ഒന്നുകിൽ ഈ ഭാഗത്തോ അല്ലെങ്കിൽ ഈ ഭാഗത്തോ ടക്കിന്റെ അളവായിട്ട് എടുത്തുകൊണ്ട് താഴെ നിന്ന് മുകളിലേക്കായിരിക്കണം നിങ്ങൾ ടക്ക് അടിച്ച് നേർപ്പിക്കാൻ. ഒരിക്കലും മുകളിൽ നിന്ന് താഴേക്ക് അടിച്ച് നേർപ്പിക്കരുത്. അടിച്ച് നേർപ്പിക്കുന്ന ഭാഗത്തായിരിക്കണം ടക്ക് വന്ന് തീരേണ്ടത് എന്നുകൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ താഴെ നിന്ന് മുകളിലേക്ക് ഈ വരയിലൂടെ സൈഡുകളിൽ കൊടുത്തിരിക്കുന്ന ഒന്നുകിൽ ഈ സൈഡിലോ അല്ലെങ്കിൽ ഈ സൈഡിലോ ആയിരിക്കണം ഇത് കറക്റ്റ് ടക്കിന്റെ സെന്റർ ആണ് എന്നുള്ളത് കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും ഭാഗം ചെയ്യുക. നമുക്ക് ബാക്ക് നെക്ക് ഫ്രണ്ടിൽ ചെയ്തതിന് ശേഷം മാത്രം ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഫ്രണ്ടിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇനി ഇത് നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഫ്രണ്ട് പോർഷൻ ആണ്. യോക്കിന്റെ സെന്റർ ഭാഗവും അതുപോലെ ഇത് പ്രിൻസസ് കട്ട് ചെയ്തിരിക്കുന്ന സൈഡ് ഭാഗവുമാണ്. അപ്പൊ നമുക്കിതില് മൂന്ന് ഭാഗങ്ങൾ വരുന്നുണ്ട്. അതായത് രണ്ട് ലൈനിങ്ങും ഇത് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഫാബ്രിക്കുമാണ്. ഇതിൽ നമ്മൾ ചെയ്യേണ്ടതാണ്, ഇത് തൽക്കാലം മാറിയിരിക്കട്ടെ, എല്ലാം കൂടി മനസ്സിലാക്കുവാനായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇത് തൽക്കാലം മാറിയിരിക്കട്ടെ. നമുക്ക് സെന്റർ പീസിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മളിവിടെ നെക്ക് ബാക്ക് പീസിൽ ചെയ്തതുപോലെ തന്നെ ഇവിടെ വരച്ചിട്ടുണ്ട്. അതിനെ അപ്പുറത്തെ ഭാഗത്തേക്ക് കോപ്പി ചെയ്തെടുക്കുക. അത് നമുക്ക് കോപ്പി ചെയ്യാം. എങ്ങനെയാണ് കോപ്പി ചെയ്യേണ്ടത്? ഇത് ഒരല്പം ഡാർക്കാക്കി വരയ്ക്കുക. കറക്റ്റാക്കി വരച്ചിരിക്കുന്നതാണിത്. നമ്മുടെ കഴുത്തിറക്കവും കഴുത്തകലവും ഒക്കെ കറക്റ്റ് ചെയ്ത് വരച്ചിട്ടുണ്ട്. ഇതിനെ നമ്മൾ ഒന്നുകൂടി ഡാർക്ക് ആക്കുന്നത് അപ്പുറത്തേക്ക് കോപ്പി ചെയ്യുമ്പോൾ ഈസി ആയിട്ട് കിട്ടുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനെ കൃത്യമാക്കി വെച്ചുകൊണ്ട് ഈ ഭാഗവും കൂടി കറക്റ്റ് ആക്കുക. ഇങ്ങനെ കോപ്പി ചെയ്യുന്നു. കോപ്പി ചെയ്തതിന് ശേഷം ഇപ്പൊ നമ്മുടെ ഫ്രണ്ടിനെ കൂടി നമുക്ക് ലൈനിങ്ങിലുള്ളത് കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ എന്താണ് ചെയ്യുന്നത്? ബാക്കിൽ ചെയ്തതുപോലെ തന്നെ ഈ ഭാഗത്തെ രണ്ടാമത്തെ മെയിൻ ലൈനിങ് ആണിത്. ഇത് അകത്ത് പോകേണ്ടതാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെ കറക്റ്റാക്കി വെച്ചു കൊടുത്തുകൊണ്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒന്നുകിൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് ഫുള്ള് ജോയിന്റ് ചെയ്തതിന് ശേഷം മാത്രം നെക്കിലൂടെ അടിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും ഭാഗം മാത്രം, അതായത് മുകളിലും ഇത്രയും ഭാഗവും മാത്രം ജോയിന്റ് ചെയ്തതിന് ശേഷം ഈ നെക്കിലൂടെ അടിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിനുശേഷമാണ് നമ്മൾ ബാക്കിൽ ചെയ്തതുപോലെ 1/4 ഇഞ്ച് ഉള്ളിൽ നിന്ന് കട്ട് ചെയ്തതിന് ശേഷം പോയിന്റുകളെല്ലാം കട്ട് ചെയ്യുക. നമ്മൾ ബാക്കിൽ ചെയ്ത സെയിം മെത്തേഡിൽ തന്നെ ഇത് ചെയ്യുക. ചെയ്തതിന് ശേഷം പതിച്ചടിക്കുക. പതിച്ചടിച്ചിട്ടാണ് നമ്മൾ അപ്പുറത്തേക്ക് ഇതിനെ ലോക്ക് ചെയ്ത് ഫുൾ അടിക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം പിന്നീട് എന്താണ് ചെയ്യേണ്ടത്? ഈ ഭാഗത്തുള്ള കംപ്ലീറ്റ് സ്റ്റിച്ചിനെയും നിങ്ങൾ അഴിച്ചു വിടുക. അഴിച്ചു വിട്ടതിന് ശേഷമായിരിക്കണം മറിച്ചു കൊണ്ടുപോകേണ്ടത്. ഇവിടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം 1/4 ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് നിർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഈ കോർണർ കൃത്യമായി ഷാർപ്പായിട്ട് നമ്മുടെ സ്റ്റിച്ച് കട്ടായി പോകാത്ത വിധത്തിലായിരിക്കണം കോർണർ കട്ട് ചെയ്യുന്നത്. എന്നിട്ടായിരിക്കണം നിങ്ങൾ ഈ ഭാഗത്തുനിന്ന് സ്റ്റിച്ചെല്ലാം അഴിച്ചു വിട്ടതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് കൂടെ കട്ട് ചെയ്യുക. എന്നിട്ട് പതിച്ചടിച്ചതിന് ശേഷം അപ്പുറത്തേക്ക് മറിക്കുക. അപ്പോൾ പതിച്ചടിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്? തയ്യൽ തുമ്പ് ഈ മൂന്നാമത് വെച്ചിരിക്കുന്ന ക്ലോത്തിലായിരിക്കണം തയ്യൽ തുമ്പ് പതിച്ചടിക്കുമ്പോൾ വരേണ്ടത് എന്നുകൂടി ഓർക്കുക. അപ്പോൾ പതിച്ചടിച്ചതിന് ശേഷം മാത്രം ചുറ്റും അടിക്കുക. അപ്പോൾ ഈ ഭാഗം കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് നമ്മുടെ പ്രിൻസസ് കട്ടിന്റെ പോർഷനാണ് ചെയ്യുന്നത്. ഇപ്പോഴും നമ്മുടെ ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഫാബ്രിക്കിനെ നമ്മൾ എടുക്കുന്നില്ല. എടുക്കേണ്ടത് എപ്പോഴാണ്? ഇത് ഫുള്ള് കട്ട് ചെയ്ത് ജോയിന്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ നല്ല ഫാബ്രിക്കിലേക്ക് ബാക്ക് പീസ് ജോയിന്റ് ചെയ്ത പോലെ തന്നെ ജോയിന്റ് ചെയ്ത് നെക്കിന്റെ ഭാഗവും എല്ലാം അടിച്ചു പിടിപ്പിക്കുകയോ ഹെമ്മിങ് ചെയ്യുകയോ ചെയ്യുന്നത്. അത്രയും ഭാഗം നമുക്ക് ചെയ്യാം. ഇനി ഇത് നമ്മുടെ പ്രിൻസസ് കട്ടാണ്. ഈ പ്രിൻസസ് കട്ടിന്റെ പോർഷൻ എന്താണ് ചെയ്യേണ്ടത്? ഇതിൽ രണ്ടെണ്ണം ഉണ്ട്, അതുപോലെ ഇതിൽ രണ്ടെണ്ണം ഉണ്ട്, നല്ല ക്ലോത്തും രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ മൊത്തം നമുക്ക് 6 പീസാണുള്ളത്, രണ്ട് സൈഡിലേക്കും കൂടി. അപ്പൊ ഒരു ഭാഗത്ത് മൂന്നെണ്ണവും മറുഭാഗത്ത് മൂന്നെണ്ണവുമായിട്ട് 6 എണ്ണമാണ് നമുക്ക് ടോട്ടൽ ഉള്ളത്. അപ്പൊ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? ഇത് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ലെഫ്റ്റും റൈറ്റും മാറി പോകരുത് എന്നുള്ളതാണ്. അപ്പൊ ആദ്യം നമുക്ക് ഇതിനെ ലെഫ്റ്റും റൈറ്റും ആക്കി തന്നെ വെക്കാം. നല്ല തുണിയാണ് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനെ ഞാൻ ലെഫ്റ്റും റൈറ്റും ആക്കി തന്നെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇത് ലെഫ്റ്റ് ആണെങ്കിൽ ഇത് റൈറ്റ് ആയിട്ടാണ് വരുന്നത്. ഇനി ഇതുപോലെ തന്നെ ഇതിന്റെ മുകളിലേക്ക് മെയിൻ ലൈനിങ്ങിനെ കൂടി കൊണ്ടുവന്ന് വെക്കാം. ഇത്രയും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനെയും വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ ഈ ഭാഗത്തെ ലൈനിങ് കൂടി കൊണ്ടുവന്ന് വെക്കുക. മൂന്നാമത്തെ ഫാബ്രിക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? കൃത്യമായി കൈക്കുഴിയുടെ ഭാഗവും അതുപോലെ ഈ ഭാഗവും കൈക്കുഴിയുടെ ഭാഗവും ഈ ഭാഗവും അടിച്ചതിന് ശേഷം ഒരുപോലെ വരേണ്ട രണ്ട് ഭാഗങ്ങളാണ്. ഒന്ന് കൈക്കുഴി, രണ്ട് ഈ ഭാഗം. അപ്പോൾ കൈക്കുഴി കൃത്യമാക്കി അടിച്ചതിന് ശേഷം ഈ രണ്ട് ഫാബ്രിക് അല്ലെങ്കിൽ മൂന്ന് ഫാബ്രിക് കൂടി ജോയിൻ ചെയ്യേണ്ടത് ഈ രണ്ട് ഭാഗങ്ങളിലാണ് കൃത്യമായി വരേണ്ടത്. ആദ്യം കറക്റ്റ് ചെയ്യേണ്ടത് കൈക്കുഴിയുടെ ഭാഗമാണ്. അത് ഈ ഭാഗമായിരിക്കണം ഏറ്റവും കൂടുതൽ, ഇതും ഇതും ആയിരിക്കണം, ഇതും ഇതുമായിരിക്കണം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ഭാഗവും ഒരുപോലെ ആക്കി അടിക്കുക. അത്രയും കൃത്യമാക്കി അടിച്ചതിന് ശേഷം മാത്രം ഈ ഭാഗത്തേക്കും ഈ ഭാഗത്തേക്കും വരിക. അതുപോലെ തന്നെ രണ്ട് സൈഡും അടിക്കുക. ഇവിടെയും അടിക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? കൈക്കുഴിയുടെ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടും അതിനുശേഷം ഇങ്ങോട്ടും അടിക്കുക. എന്നിട്ട് മാത്രം ഈ രണ്ട് സൈഡും ഒരുപോലെ വെച്ചടിക്കുക. ഇവിടെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഈ താഴെയും സൈഡിലും വരുന്നതിന് കുഴപ്പമില്ല. എന്നാൽ ഈ രണ്ട് ഭാഗങ്ങളിലും കൃത്യമായി തന്നെ അടിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അടിക്കുമ്പോൾ ചുറ്റും അടിക്കുന്നത് വരുന്നത് എങ്ങനെയാണ്? ആദ്യം നമ്മൾ ലെഫ്റ്റും റൈറ്റുമാക്കി രണ്ട് വശത്തുമുള്ള തുണികളെ ഇട്ടതിന് ശേഷമാണ് നല്ല തുണി ആദ്യം ഇട്ടു, അതിനുശേഷം നമ്മുടെ മെയിൻ ലൈനിങ് ഇട്ടു, അതിനുശേഷം നമുക്ക് അകത്തേക്ക് വരേണ്ട നമ്മുടെ ബോഡിയിൽ ചേർന്ന് കിടക്കേണ്ട ലൈനിങ്ങിനെ കൂടി ഇട്ടിട്ടുണ്ട്. രണ്ട് ലൈനിങ് ഇട്ടിട്ടുള്ളവർ ഒരിക്കലും അത് മറിഞ്ഞു പോകാതെ ശ്രദ്ധിക്കേണ്ടതാണ്.